വ്യത്യസ്തനാമൊരു ബാർബറാം ബാലനെ
വ്യത്യസ്തനാമൊരു ബാർബറാം ബാലനെ, ആ പാട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. അതുപോലെ വ്യത്യസ്തമായ ഒരു ബാർബർ ഷോപ്പാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് പാലക്കാടാണ്. പാലക്കാട് ആ വ്യത്യസ്തമായ ഒരു barbarshop നിങ്ങളൊന്ന് കണ്ടു നോക്കേ. കണ്ടോ, ഞാൻ ആദ്യം വിചാരിച്ചത് ഇത് വീടായിരിക്കുമെന്ന്, പക്ഷേ വീടല്ല, ഇതൊരു അടിപൊളി ഒരു ബാർബർ ഷോപ്പാണ്. പഴയ കാലത്തെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു barbarshop. ചേട്ടൻ ഇവിടെ ഇരിപ്പുണ്ട്. നമസ്കാരം ചേട്ടാ.
ഓ ഉം.
ഇവിടെ വരുന്നവര് ഇങ്ങനെ കുനിഞ്ഞു കയറണം അല്ലേ?
ആ ഇത് നാൽപ്പത് വർഷമായി.
നാൽപ്പത് വർഷമായി.
ഉം. ആ ഓ ആറുമോൻ.
നാൽപ്പത് വർഷം കൊണ്ട് ഈ ഒരു barbarshop ഇതല്ലേ? ആ ചേട്ടൻ്റെ പേരെന്താ? ആറുമുഖൻ. അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ പൊളിച്ചു കളയാതെ ഇങ്ങനെ തന്നെ നിർത്തിയിരിക്കുന്നത്.
ആ അതങ്ങനെ നിർത്തി. ഇതിപ്പോ മറ്റേ പുറമ്പോക്കിലേക്ക് പട്ടണം അല്ല, ടാക്സി കെട്ടുണ്ട്.
ആ ആ ആ ആ
പത്ത് പതിനഞ്ച് കൊല്ലമായിട്ട് ടാക്സി കെട്ടിക്കൊണ്ടിരിക്കുന്നത്. വർഷത്തിന് നാനൂറ്റി ഇരുപത് റുപ്യ.
ആ
കറണ്ട് സൗകര്യമുണ്ട്, വെള്ളമുണ്ട്.
കറണ്ട് സൗകര്യം വെള്ളം എല്ലാം ഉണ്ടല്ലേ?
ആ സ്വന്തമായി വീടുണ്ട് അപ്പുറത്ത്.
ഉണ്ട്.
അത് താമസം പോയില്ല, അത് വീട് വാടകയ്ക്ക് വിട്ടില്ല.
എന്തായാലും നമുക്ക് അകത്തോട്ട് കയറി അതിന്റെ കാഴ്ചകൾ കാണാം. ഇത് മണ്ണ് കൊണ്ട് കട്ട കെട്ടിയിട്ട് മൺകട്ടയാണോ? ഈ ഒരു വ്യത്യസ്തമായ ഒരു ബാർബർ ഷോപ്പിലാണ് നമ്മൾ കയറിയിരിക്കുന്നത്. കണ്ടോ, ഈ കാണുന്ന കണ്ടോ, ഇവിടെ എല്ലാം ആ പഴയ തട്ട് തട്ടുണ്ട്. ഇവിടെ പഴയ പെട്ടി അല്ലേ?
ആ സുമാർ പത്തറുപത് കൊല്ലമൊക്കെ ആകും, അറുപതിൽ കൂടുതൽ.
അത് കണ്ടോ, പത്തറുപത് കൊല്ലം പഴക്കമുള്ള ഒരു പഴയ പെട്ടി. ഓ, പിന്നെ ആ ബാക്കിയുള്ള ഐറ്റങ്ങളെല്ലാം പഴയ സിസ്റ്റം തന്നെയാണ് ഇവിടെ ചെയ്യുന്നത്.
ആ.
ഇവിടെ വിളക്ക് കത്തിക്കാനും പഴയ ദൈവങ്ങളുടെയൊക്കെ കുറച്ച് ഫോട്ടോസുകൾ. ഈ ഇതുണ്ട്, ഓല മേഞ്ഞ് പുറത്ത് പുല്ല് ഒക്കെ ഇട്ട് ഉള്ളൊരു.
ഇപ്രാവശ്യം മേഞ്ഞിട്ടില്ല. രണ്ട് ഒരു കൊല്ലം കഴിഞ്ഞ ആ ഈ രണ്ടാമത്തെ വർഷമാണ്.
ഈ പ്രാവശ്യം മേഞ്ഞില്ല. ആ ആ ആരൊക്കെയാണ് ഇവിടെ താമസിക്കുന്നത്?
രണ്ട് ആ രണ്ടാൾ തന്നെ, ഭാര്യയും ഭർത്താവും തന്നെ.
ആ യാത്രയിൽ കണ്ടതാണ് ഈ ചേട്ടൻ്റെ ഈ ഒരു barbarshop. ഇവിടെ തന്നെയാണ് താമസിക്കുന്നത്. അമ്മ എന്തോ ഉണ്ടാക്കുന്ന അവിടെ? അവിടെ അവിടെ അമ്മയുണ്ട്.
അമ്പലത്തിൽ അമ്പലത്തിലേക്ക് പൂവ്.
ഇതൊക്കെ
തുളസി കിട്ടുക.
അമ്പലത്തിലേക്ക് തുളസി പറ്റും അല്ലേ? ആ അപ്പൊ ഇന്നും ഇവിടുന്നാണോ അമ്മ ഇത് കത്തിക്കോട്ട് പോന്നേ?
അല്ല, എപ്പോഴും
ആ ആ മേഡം,
ഇവിടെ ഉമ്മർത്തില്ലേ അയ്യാ തമ്പാട്ടിക്ക്
മേഡം പേരെന്തോ?
മാരിത്തായി മാരിത്തായി.
മാരി മാരിത്തായി.
മാറിയമ്മാന്ന് പറയും.
മാരിത്തായി. ആ അപ്പം അമ്മ ഈ അമ്പലത്തിലേക്ക് തുളസി ആണല്ലേ, അത് മാലയാക്കി കൊണ്ടുപോവുകയാണ്. ഡെയിലി കൊണ്ടുപോകല്ലേ?
ആ ഡെയിലിയും ചൊവ്വാഴ്ച വെള്ളിയാഴ്ച.
ഇത് ഇത് ഇതവിടെ ഈ ഉമ്മർത്ത അമ്പലത്തിൽ.
അടുത്ത ഈ ഒരു അമ്പലത്തിൽ.
ആ അതാ ഈ ഫ്രണ്ടിൽ കാണുന്ന അമ്പലം തന്നെ.
ആ കണ്ടോ, വളരെ വ്യത്യസ്തമായ nostalgia നിറഞ്ഞ ഒരു barbarshop. ഓ മനോഹരം.
സീരിയൽ വരുമോ? ഇല്ല.
ചേട്ടനെ സിനിമയിലെടുത്ത് അത്രയും പറഞ്ഞാൽ മതി. എന്തായാലും ആ ആ
ബുക്കിൽ വരും അല്ലേ? ഏത് ബുക്കിലാക്കിയാ കൊടുക്കണോ?
അപ്പൊ എന്തായാലും നമ്മുടെ പാലക്കാടൊക്കെ വരുവാന്നുണ്ടെങ്കിൽ ഈ സ്ഥലത്തിന്റെ പേരെന്താ കറക്റ്റ്?
ഈ സ്ഥലത്തിന്റെ പേര് ശരിക്കും പറഞ്ഞാൽ കോരിയാർ തള്ള പറയും. തള്ള ഭാഗമാണാ.
കോരിയാർ ചള്ള ഭാഗം.
ആ
ആ ഇവിടാണ് ഈ ഒരു വ്യത്യസ്തമായ ഒരു barbarshop.
ആ ഇത് ചിറ്റൂർ താലൂക്ക് അല്ലേ?
ചിറ്റൂർ താലൂക്ക്, വണ്ടിത്താവളം, പെരുമാട്ടി, ഈ സ്ഥലത്തിൻ്റെ ഫുൾ അഡ്രസ്സ്.
ഓക്കെ. എന്തായാലും ദാ മനോഹരമായ ഈ ഒരു പഴയ ബാർബർ ഷോപ്പിൽ നമുക്ക് കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം.
അതെ.
അപ്പോൾ നമുക്ക് ഇതുപോലെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതിരിക്കും.
ഉം.
ബൈ.